ഹായ് ഹലോ, സ്നേഹക്കൂട്ടിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar ഇലേക്ക് സ്വാഗതം. അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾക്ക് ശേഷം ഇപ്പോൾ അച്ചുവിന്റെ കഴുത്തിൽ ഹരി താലി കെട്ടിയിരിക്കുവാണ്. അതിന്റെ മുന്നോടിയായിട്ട് നടക്കുന്ന പ്രശ്നങ്ങളാണ് ഇപ്പോൾ പൊന്നുമടത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇനി ഇന്നത്തെ എപ്പിസോഡിൽ എന്തൊക്കെയായിരിക്കും സംഭവിക്കുക എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ അവസാനം അച്ചുവിന്റെയും ഹരിയുടെയും വിവാഹം കഴിഞ്ഞു. അപ്പോൾ അച്ചുവിന്റെ കഴുത്തിൽ ഹരി താലി കെട്ടിയെങ്കിൽ പോലും അത് പൂർണിമയ്ക്കോ ആർക്കും തന്നെ അംഗീകരിക്കാനായിട്ട് പറ്റത്തില്ല. അതുകൊണ്ട് പൂർണിമ അച്ചുവിന്റെ കഴുത്തിൽ നിന്നും ആ ഒരു താലി പൊട്ടിച്ചെറിയാൻ വേണ്ടിയിട്ട് നോക്കുവാണ്. താലി പൊട്ടിച്ചെറിയാൻ വേണ്ടിയിട്ട് വരികയും എന്നിട്ട് അച്ചുവിനോട് താലി പൊട്ടിച്ചെറിയാൻ വേണ്ടിയിട്ട് ആവശ്യപ്പെട്ടു. എന്നാൽ അത് ചെയ്യാതെ നിന്ന അച്ചുവിന്റെ കഴുത്തിൽ നിന്നും താലി പൊട്ടിക്കാനായിട്ട് പൂർണിമ ശ്രമിക്കുകയും എന്നാൽ പൂർണിമയുടെ കൈ തടഞ്ഞുകൊണ്ട് അച്ചു പറഞ്ഞത്, എനിക്കറിയാം അമ്മയ്ക്കിതിൽ ദേഷ്യമുണ്ടെന്ന്, പക്ഷേ ഹരി എൻ്റെ സുഹൃത്തായിരുന്നു ഇത്രയും നാള്, എന്നാൽ ഇനി തൊട്ട് ഹരി എൻ്റെ ഭർത്താവാണ്. ഹരിയുമായിട്ടുള്ള എൻ്റെ വിവാഹത്തിന് എനിക്ക് പൂർണ്ണ സമ്മതമാണ്. എനിക്ക് ഇതിൽ യാതൊരു തെറ്റും തോന്നുന്നില്ല, എനിക്ക് യാതൊരു എതിർപ്പുമില്ല. ഹരിയും ഞാനും സന്തോഷത്തോടെയാണ് ജീവിക്കുന്നത്. അതുകൊണ്ട് എനിക്കിനി ഇതിൽ ഒരു പ്രശ്നവുമില്ല. ഞാൻ ഹരിക്കൊപ്പം, ഹരി എൻ്റെ ഭർത്താവാണ്, ഹരിയുടെ ഭാര്യയായിട്ട് ഞാൻ ഇനി സന്തോഷത്തോടെ ജീവിക്കും എന്ന് പൂർണിമയോട് അച്ചു പറഞ്ഞു. എന്നാൽ ഞാൻ നിന്റെ അമ്മയാണ്, അപ്പോൾ എനിക്ക് നിന്നിൽ ഒരു അവകാശവുമില്ലേ, ഞാൻ പറയുന്നത് നീ ഒന്നും അനുസരിക്കത്തില്ലേ എന്ന് പൂർണിമ ചോദിക്കുകയും എന്നാൽ അമ്മ എനിക്ക് ഇഷ്ടമാണ്, അമ്മ പറയുന്നതെല്ലാം അനുസരിക്കും, പക്ഷെ ഈ ഒരു കാര്യത്തില് എനിക്ക് പറ്റത്തില്ല എന്ന് അച്ചു പ്രകടിപ്പിച്ചു. അതുകൊണ്ടിപ്പോ പെട്ടെന്ന് പൂർണിമയ്ക്ക് തലകറക്കം വരികയും പിന്നെ സ്വാതിയും ഋതുവൊക്കെ കൂടി ചേർന്നിട്ട് പൂർണിമയെ പതുക്കെ പിടിച്ചുകൊണ്ട് നേരെ വീട്ടിലോട്ട് പോയി. പക്ഷേ ഈ ഒരു രംഗങ്ങളൊക്കെ കണ്ടപ്പോൾ സേതുവിനും പല്ലവിക്കും ഒക്കെ ഒരുപാട് സങ്കടം തോന്നി. എങ്കിലും പൂജാരി പറഞ്ഞത് എത്രയൊക്കെ പ്രശ്നങ്ങളുണ്ടെങ്കിലും എന്തൊക്കെ പ്രശ്നങ്ങൾ, ഇത്രയും പ്രശ്നങ്ങൾ തരണം ചെയ്ത് ഇരുവരുടെയും വിവാഹം കഴിഞ്ഞിരിക്കുവാണ്, ഇനി ബാക്കി ചടങ്ങുകൾ കൂടി വേണമെന്ന് പറഞ്ഞ് ബാക്കി അച്ചുവിന്റെ രണ്ടുപേരും ചന്ദനക്കുറി അണിഞ്ഞ് മാലയിട്ട് പിന്നെ അച്ചുവിന്റെ കഴുത്തിൽ താലി കെട്ടിയതിന് ശേഷം സിന്ദൂരം അണിഞ്ഞിട്ടില്ലായിരുന്നു. അപ്പോ ഹരി തന്നെ അച്ചുവിന്റെ സീമന്തരേഖയില് സിന്ദൂരം തൊട്ടുകൊടുത്തു. അച്ഛന്റെ സ്ഥാനത്ത് നിന്ന് സേതു കൈപിടിച്ചു കൊടുത്തു. അങ്ങനെ അവരുടെ വിവാഹം എല്ലാവരും അനുഗ്രഹിച്ച് വിവാഹം നടന്നു. നേരെ രണ്ടുപേരെയും കാറിൽ കയറ്റി വീട്ടിലോട്ട് വിടുവാണ്. വീട്ടിലോട്ട് വിട്ടതിന് ശേഷം എല്ലാവരും യാത്രയൊക്കെ പറഞ്ഞ് പോയി. ഈ സമയത്ത് സേതു ചോദിക്കുന്നുണ്ട്, പല്ലവിയോട് ചോദിക്കുവാണ്, എന്താ സംഭവിച്ചത്, അല്ലെങ്കിൽ അപ്പോ ഇത്രയും കല്യാണമൊക്കെ കഴിഞ്ഞിട്ടും ഹരിക്ക് ഒരിക്കലും അച്ചുവിനെ സ്വീകരിക്കാനായിട്ട് പറ്റത്തില്ലായിരുന്നു എന്നൊക്കെയാണ് ഹരി അന്ന് പറഞ്ഞിരുന്നത്. പക്ഷെ ഇപ്പോ ഹരിക്ക് ഒരുപാട് സന്തോഷം തോന്നി, അച്ചുവിനെ സ്വന്തമാക്കാൻ പറ്റിയതിൽ ഒരുപാട് സന്തോഷമുണ്ട്. പോകുന്ന വഴിക്ക് രണ്ടുപേരും ഒന്നും മിണ്ടിയില്ലെങ്കിൽ പോലും അച്ഛൻ്റെ കഴുത്തിൽ താൻ കെട്ടിയ താലിയും സിന്ദൂരവും ഒക്കെ കണ്ടപ്പോൾ ഹരിക്ക് ഒരുപാട് സന്തോഷം തോന്നി. അങ്ങനെ അവർ സന്തോഷത്തോടു കൂടി പൊന്നുമടത്തിലേക്ക് പോകുവാണ്. ഈ സമയത്ത് പല്ലവിയോട് സേതു തന്നെ ചോദിക്കുന്നുണ്ട്, എന്താ സംഭവിച്ചത്, അല്ലെങ്കിൽ എന്തായാലും പല്ലവിയോടാണ് എനിക്ക് ഒരുപാട് നന്ദി പറയേണ്ടത്. പല്ലവി കാരണമാണ് എനിക്ക് ഈ ഒരു സൗഭാഗ്യമെല്ലാം കിട്ടിയത്. ഹരിയും അച്ഛനും തമ്മിലുള്ള വിവാഹം നടക്കാൻ തന്നെ കാരണം പല്ലവിയാണ്. അതുകൊണ്ട് ഒരുപാട് നന്ദിയുണ്ടെന്നൊക്കെ പറയുമ്പോഴാണ് പല്ലവി ആ ഒരു സത്യം സേതുവിനോട് പറയുന്നത്. ശരിയാണ്, എനിക്കിപ്പോ ഈ ഒരു നന്ദിയൊക്കെ ശരിയാണെങ്കിൽ പോലും ഞാൻ യഥാർത്ഥത്തില് ഹരിക്ക് അച്ചുവിനെ ഇഷ്ടമാണെന്നും അത് ഞാൻ അറിഞ്ഞത് ഹൽദി ദിവസമായിരുന്നു എന്ന് തിരിച്ചു പറയുകയും, എന്നാൽ എങ്ങനെയാണ് സംഭവങ്ങൾ നടന്നതെന്ന് പറയുമ്പോൾ ഹരിയും മിത്രേട്ടനും കുടിച്ചിട്ടാണ് വന്നത്. അപ്പൊ അവര് കുടിച്ചോണ്ട് വന്നതിന് ശേഷം ഞാൻ അവരെ ആ ഒരു കുടിച്ചോണ്ട് വരുന്ന രംഗം കണ്ടു. അവരോട് ദേഷ്യപ്പെട്ട് സംസാരിച്ചപ്പോഴാണ് മിത്രേട്ടൻ പറഞ്ഞത് ഹരിക്ക് അച്ചുവിനെ ഇഷ്ടമാണെന്നും പക്ഷേ ഹരി ആ ഇഷ്ടം തുറന്നു പറയാത്തത് അവിടെ സേതുവേട്ടനെ വിചാരിച്ചിട്ടാണ്. സേതുവേട്ടൻ ഹരിയുടെ ദൈവമാണ്, അത്രത്തോളം ഹരിക്ക് സേതുവേട്ടനെ ഇഷ്ടമാണ്. അപ്പൊ സേതുവേട്ടന് ഹരി എന്തെങ്കിലും പറയുമോ അല്ലെങ്കിൽ വിശ്വാസവഞ്ചന കാണിച്ചു എന്ന് പറയുമോ എന്നുള്ളൊരു ടെൻഷൻ കൊണ്ട് തന്നെയാണ് ഞാൻ ഈ ഒരു സത്യം അച്ഛനോട് പറയാത്തതെന്നും പക്ഷേ അച്ചുവിന് ഹരിയെയും ഹരിക്ക് അച്ചുവിനെയും ഇഷ്ടമാണ് എന്ന് ഹരിയുടെ സംസാരത്തിൽ നിന്നും പല്ലവിക്ക് മനസ്സിലായി. പല്ലവി നേരെ പോയിട്ട് അച്ചുവിനെ കണ്ടു. എന്നിട്ട് നിഖിലിന്റെയും ഇന്ദ്രന്റെയും കളികളെ കുറിച്ച് അച്ചുവിനോട് സംസാരിച്ചു. നിഖില് ഫ്രോഡാണ്, ഒരിക്കലും നിഖില് സന്തോഷത്തോടു കൂടിയല്ല നിന്റെ കഴുത്തിൽ താലി കെട്ടാൻ പോകുന്നത്, ഇന്ദ്രൻ പറഞ്ഞിട്ടാണ് നിഖിൽ ഇങ്ങനെയെല്ലാം ചെയ്യാൻ പോകുന്നതെന്ന് അച്ഛനോട് ആവശ്യപ്പെടുകയും ഈ വിവാഹം എന്തായാലും സേതുവേട്ടൻ നാളെ മുടക്കും, പക്ഷെ മുടക്കി കഴിഞ്ഞാലും നിന്റെ കഴുത്തിൽ മറ്റൊരാൾ താലി കെട്ടും, അത് ഹരിയാണ് ഹരിയാണെന്ന് പറഞ്ഞപ്പോൾ അച്ഛന് ഒരുപാട് സന്തോഷം തോന്നി. തനിക്ക് ഹരിയോട് പ്രണയമുണ്ടായിരുന്ന കാര്യങ്ങളൊക്കെ അച്ചുവിനോട് വിശദീകരിച്ചു. അങ്ങനെ ആ ഒരു സന്തോഷം അച്ചുവിന്റെ മുഖത്ത് കണ്ടു. അതിനുശേഷമാണ് ഞാൻ ഈ ഒരു പ്രപ്പോസലുമായിട്ട് മുന്നോട്ട് വന്നത് എന്നൊക്കെ പറഞ്ഞപ്പോൾ സേതുവിനും ഒരുപാട് സന്തോഷം തോന്നി. ഇനി എന്തായാലും അവർ സന്തോഷത്തോടെ ജീവിക്കണം. അത് കണ്ടിട്ട് ഈ കുറുപ്പേട്ടനും പറഞ്ഞു, നീ പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല, ഈ അച്ചു ഹരിയും സന്തോഷത്തോടെ ജീവിക്കുന്നത് കണ്ടിട്ട് എല്ലാ പ്രശ്നങ്ങളും മറന്ന് പൂർണിമ നിന്നെ സ്നേഹിക്കും എന്ന് തന്നെയാണ് കുറുപ്പങ്കളും പറയുന്നത്. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക? എന്തായാലും പൊന്നുമടത്തിൽ ചെല്ലുമ്പോൾ വലിയൊരു പൊട്ടിത്തെറികൾ തന്നെ അവിടെ സംഭവിക്കും. ഇനി എന്തൊക്കെ നടക്കുമെന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കണ്ടറിയാം. അതുവരേക്കും ടാറ്റാ ബൈ.